Grape Medias സ്വാഗതം. ഈ ഓണക്കാലത്ത് രണ്ട് സിനിമകൾ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ് കേരള തിയേറ്ററുകളിൽ മാത്രമല്ല വേൾഡ് വൈഡ് റിലീസ് ആയിട്ട് നമുക്ക് അല്ലെങ്കിൽ തിയേറ്ററുകളിൽ കാണാൻ കഴിയുന്നത്. ഒന്ന് കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയും രണ്ട് അജയന്റെ രണ്ടാം മോഷണം. ഈ രണ്ട് സിനിമകളും കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള മത്സരമാണ്. ആദ്യ ദിനങ്ങളിൽ അജയന്റെ രണ്ടാം മോഷണമാണ് മികച്ചു നിന്നെങ്കിൽ അത് തുടർന്നുകൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകുന്നു. ഒപ്പം കിഷ്കിന്ധ കാണ്ഡം മികച്ച രീതിയിൽ കളക്ഷൻ കൂടി കൂടി വരുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. ആദ്യ ദിനങ്ങളിൽ മുപ്പത്തിയഞ്ചും അല്ലെങ്കിൽ ഒരു കോടിക്ക് താഴെയുമാണ് കളക്ഷൻ വന്നതെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ രണ്ട് കോടിക്ക് മുകളിൽ. അങ്ങനെ ഇന്നലെ നോക്കുമ്പോൾ റെക്കോർഡ് കളക്ഷൻ വരുന്ന ഒരു കാര്യം കണ്ടു. എണ്ണൂറ്റി ആറ് ഷോകൾ, ഷോയുടെ കൗണ്ട് കൂടുന്നു. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തോളം പേര് കണ്ടപ്പോൾ എഴുപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് രണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപയോളം, അതായത് ഏകദേശം മൂന്ന് കോടിക്കടുത്താണ് ഇന്നലെ തിയേറ്റർ കളക്ഷനായിട്ട് സിനിമയ്ക്ക് വന്നത്. അതേസമയം അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ ഏഴാം ദിവസം ഇന്നലെ ആയിരത്തി പത്ത് ഷോകളിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തോളം ആളുകൾ കണ്ടപ്പോൾ അൻപത് ശതമാനം ഒക്യുപ്പൻസിയിൽ രണ്ട് ലക്ഷ രണ്ട് കോടി അൻപത്തി അഞ്ച് ലക്ഷത്തോളം രൂപ ട്രാക്ഡ് കളക്ഷൻസ് വന്നു. അത് ഏകദേശം നമുക്ക് മൂന്ന് കോടിക്ക് അടുത്ത് മൂന്ന് കോടിക്ക് മുകളിൽ, ജസ്റ്റ് മുകളിൽ എന്നുള്ള ലെവലിൽ തന്നെ, അതായത് മൂന്നേകാൽ ആ റേഞ്ചിലേക്ക് എത്തിയെന്ന് പറയാം. അങ്ങനെ നോക്കുമ്പോൾ ഓരോ ദിവസങ്ങളിലും കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള മത്സരമാണ്. രണ്ട് സിനിമകളും മികച്ചു നിൽക്കുന്നു. എല്ലാ സിനിമാ പ്രേമികളും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് കിട്ടുന്ന വാർത്തകളിൽ എ ആർ എം പോലെയുള്ള സിനിമ ലീക്ക് ചെയ്തിട്ടുണ്ട്, അത് പലരും ഈ പറഞ്ഞ പോലെ പ്രചരിപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ അതൊക്കെ വകവെക്കാതെ ജനങ്ങൾ തിയേറ്ററിലേക്ക് തന്നെ പോകുന്ന ഒരു കാര്യമാണ്. ടൊവിനോയുടെ ഈ ഒരു സിനിമ മറ്റൊരു ദൃശ്യവിസ്മയമായി, ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട് ഇങ്ങനെയുള്ള സിനിമയ്ക്ക് എന്നുള്ളത് നമുക്ക് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അജയന്റെ രണ്ടാം മോഷണം ടൊവിനോയുടെ വ്യത്യസ്തമായ ഒരു സിനിമ തന്നെ എന്നുള്ളതാണ്. അതേപോലെ തന്നെ മികച്ച രീതിയിലുള്ള സ്ക്രിപ്റ്റും കഥയും അതേപോലെ തന്നെ ഡയറക്ഷനും എല്ലാം ചേർന്ന് മികച്ച പ്രകടനവും ചേർന്ന ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡം ഓരോ ദിവസവും കളക്ഷൻ കൂടുന്നു. ഇന്ന് ഇതുവരെ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് നാനൂറ്റി നാൽപ്പത്തി ഒന്നോളം ഷോകളിൽ നിന്ന് അൻപത്തി ഒന്നായിരത്തിന് മുകളിൽ ആളുകൾ കണ്ട് അൻപത്തി രണ്ട് ശതമാനത്തിന് മുകളിൽ ഒക്യുപ്പൻസിയാണ് ഇതുവരെ, അതായത് വൈകുന്നേരം നാല് മണി വരെയുള്ള കളക്ഷൻ അല്ലെങ്കിൽ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതായത് എൺപത് ലക്ഷം രൂപ ഇപ്പോൾ കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. വർക്കിംഗ് ഡേ ആണ് എന്നുള്ളത് എടുത്ത് പറയാം. മിക്കവരും ജോലിക്കൊക്കെ പോയി അവധിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എൺപത് ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു കോടി കടന്ന് കടന്നിരിക്കുന്നു. അജയന്റെ രണ്ടാം മോഷണം നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ നാൽപ്പത്തി ഒന്നായിരത്തിന് മുകളിലുള്ള ആളുകളാണ് കണ്ടിരിക്കുന്നത്. ഇരുപത്തി ഒൻപത് ശതമാനമാണ് ഒക്യുപ്പൻസി. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയോളമാണ് ട്രാക്ഡ് കളക്ഷൻസിൽ വന്നിരിക്കുന്നത്. ഒരു കോടി കടന്നിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ്. കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയ്ക്ക് കൂടുതൽ സ്ക്രീനുകൾ വരുന്നു. ബിഗ് ചെറിയ ചെറിയ സ്ക്രീനുകളിൽ നിന്ന് ബിഗ് സ്ക്രീനുകളിലേക്ക് പോകുന്നു എന്നുള്ള ഒരു വാർത്ത കൂടിയുണ്ട്. എന്തായാലും രണ്ട് സിനിമകളും അതിഗംഭീരമായി വരുന്നു. ട്രാക്കേഴ്സ് മുഖാന്തരം മാത്രമായി ഇരുപത്തിരണ്ട് കോടിയാണ് നമുക്ക് I R എമ്മിന്റെ കാണാൻ കഴിയുന്നതെങ്കിൽ കിഷ്കിന്ധയുടെ പതിനൊന്ന് കോടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സിനിമ കിഷ്കിന്ധ കാണ്ഡം ഏകദേശം പതിനാറ് കോടിക്ക് മുകളിലും അതേപോലെ മുപ്പത് കോടിക്ക് മുകളിലാണ് I R M എത്തിയിരിക്കുന്ന കേരള കളക്ഷൻ മാത്രമായിട്ട്. എന്നാലും ഇതിൻ്റെ ഒപ്പം തന്നെ ലാലേട്ടൻ്റെ മണിച്ചിത്രത്താഴ് ഇപ്പോഴും തുടർന്ന് പ്രദർശനം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് സന്തോഷകരമായ വാർത്ത. ഒരു മാസം പിന്നിടുകയാണ് സിനിമ. ഒരു മാസം പിന്നിട്ടിട്ടും സിനിമ തിയേറ്ററുകളിലേക്ക് വരുന്നുണ്ട്. എവർ ഗ്രീൻ ക്ലാസിക്കൽ ചിത്രമായ മണിച്ചിത്രത്താഴ് കാണാൻ താല്പര്യമുള്ള ആളുകൾ ഒരുപാടുണ്ട് എന്നുള്ളത് അറിയാം. ഏകദേശം ഒരു മാസം കഴിഞ്ഞ് മുപ്പത്തി അഞ്ച് ദിവസങ്ങളിലേക്ക് എത്തുമ്പോഴും സിനിമയ്ക്ക് മൂന്നോ നാലോ ഷോകളുമായി പോകുന്നു. അതും മികച്ച ഒക്യുപ്പൻസിയിൽ, അതായത് ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലുള്ള ഒക്യുപ്പൻസിയിലാണ് വർക്കിംഗ് ഡേയ്സിൽ. അല്ലാത്ത ദിവസങ്ങളിൽ നാൽപ്പത് ശതമാനത്തിന് മുകളിലുള്ള ഒക്യുപ്പൻസിയിലുമാണ് പോകുന്നത്. സിനിമ ഇതിനോടകം തന്നെ കേരള കളക്ഷൻ മാത്രമേ മൂന്ന് കോടിക്ക് മുകളിൽ, മൂന്നല്ല മൂന്നേകാൽ കോടി മൂന്നര കോടി റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അൻപത് ദിവസം തികയ്ക്കുന്ന മറ്റൊരു റീ റിലീസ് സിനിമയായി മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദേവദൂതൻ്റെ റെക്കോർഡുകൾ തകർക്കാൻ കഴിയില്ല എങ്കിലും ഒരു കാര്യം ഉറപ്പിക്കാം, കണ്ടവർ വീണ്ടും കാണുന്ന ഒരു ചിത്രമാണ് മണിച്ചിത്രത്താഴ്. എത്ര വർഷം കണ്ടു കഴിഞ്ഞാലും മടുക്കാത്ത ഒരു ചിത്രം കൂടിയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.